നമസ്കാരം, എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വിഷയം കരൾ രോഗങ്ങളെ പറ്റിയാണ്. നമുക്കറിയാം, നമ്മുടെ ശരീരത്തിലെ ഏറ്റവും വലിയൊരു അവയവമാണ് കരൾ. കരളിൽ എത്തിച്ചേരുന്ന പോഷകങ്ങൾ ഉപയോഗിച്ച് ശരീരത്തിൻ്റെ പ്രവർത്തനത്തിന് ആവശ്യമായ അഞ്ഞൂറിലധികം വസ്തുക്കൾ കരൾ ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. ഇത് ശരീരത്തിൻ്റെ പ്രവർത്തനത്തിനും വളർച്ചയ്ക്കും അത്യന്താപേക്ഷിതമായിട്ടുള്ള വസ്തുക്കളാണ് കരൾ ഉൽപ്പാദിപ്പിക്കുന്നത്. അതേപോലെ തന്നെ ശരീരത്തിൽ എത്തിച്ചേരുന്ന വിഷപദാർത്ഥങ്ങൾ, അത് ത്വക്കിലൂടെ ആയാലും വായുവിലൂടെ ആയാലും ഭക്ഷണത്തിലൂടെ ആയാലും എത്തിച്ചേരുന്ന ടോക്സിൻസിനെയൊക്കെ ബ്ലഡിൽ എത്തിച്ചേർന്നാൽ അതിനെ ശുദ്ധീകരിക്കുന്ന ഒരു ഫംഗ്ഷൻ കൂടി കരൾ ചെയ്യുന്നുണ്ട്. ഇനി നമുക്ക് കരൾ രോഗങ്ങൾ ഉണ്ടാവാനുള്ള പ്രധാന കാരണങ്ങൾ എന്തൊക്കെയാണെന്ന് പരിശോധിക്കാം. ഒന്നാമതായിട്ടുള്ളത് അമിതമായിട്ടുള്ള കൊഴുപ്പിൻ്റെ ഉപയോഗമാണ്. ഈ അമിതമായിട്ടുള്ള കൊഴുപ്പിൻ്റെ ഉപയോഗം ഇന്ന് കുട്ടികളിൽ പോലും കരൾ രോഗങ്ങൾക്ക് കാരണമാകുന്നുവെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. രണ്ടാമതായി മരുന്നുകളുടെ അമിത ഉപയോഗം, മദ്യപാനം, അമിതമായിട്ടുള്ള മദ്യപാനം, അതേപോലെ തന്നെ ഭക്ഷണത്തിൽ ചേരുന്ന പ്രിസർവേറ്റീവ്സ്, കീടനാശിനികൾ, ഇതൊക്കെ നമ്മുടെ ശരീരത്തിൽ എത്തിച്ചേർന്ന് കഴിഞ്ഞാൽ ഇത് കരൾ രോഗങ്ങൾക്ക് കാരണമാകുന്നുവെന്ന് പഠനങ്ങൾ പറയുന്നു. അതേപോലെ തന്നെ അന്നജം, കാർബോഹൈഡ്രേറ്റ്സിൻ്റെ അമിതമായിട്ടുള്ള ഉപയോഗവും ഈ പറഞ്ഞ കരൾ രോഗങ്ങൾക്ക് കാരണമാകുന്നുവെന്ന് പഠനങ്ങൾ പറയുന്നുണ്ട്. ഇനി നമുക്ക് ആദ്യം പറഞ്ഞ അമിതമായിട്ടുള്ള കൊഴുപ്പിൻ്റെ ഉപയോഗം മൂലം ഉണ്ടാകുന്ന കരളിലെ പ്രശ്നങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് പരിശോധിക്കാം. അപ്പം നോൺ ആൽക്കഹോളിക് ഫാറ്റി ലിവർ എന്നൊരു കണ്ടീഷനാണ്. കരളിലെ കോശങ്ങളെ ഹെപ്പാറ്റോസൈറ്റ്സ് എന്നാണ് പറയുന്നത്. ഈ ഹെപ്പാറ്റോസൈറ്റ്സിൽ അമിതമായിട്ടുള്ള കൊഴുപ്പുകൾ ശരീരത്തിൽ എത്തിച്ചേർന്ന് കഴിഞ്ഞാൽ ഈ കൊഴുപ്പുകളെ നമ്മുടെ ശരീരത്തിൻ്റെ പല ഭാഗങ്ങളിലായിട്ട് ശരീരം സ്റ്റോർ ചെയ്ത് വെക്കും. ഈ സ്റ്റോർ ചെയ്യാൻ വെക്കാൻ പറ്റാത്ത കൊഴുപ്പുകൾ കരളിൽ അടിഞ്ഞു കൂടുകയും ഈ കോശങ്ങളിൽ അടിഞ്ഞു കൂടുകയും അത് പിന്നീട് കോശങ്ങളുടെ പ്രവർത്തനത്തെ ബാധിക്കുകയും ചെയ്യും. അത് grade one, grade two fatty liver എന്നൊക്കെയുള്ള കണ്ടീഷൻസ് ഉണ്ട്. കരളിനെ ബാധിക്കുന്നതനുസരിച്ചിട്ട്, പ്രവർത്തനത്തെ ബാധിക്കുന്നതനുസരിച്ചിട്ട് ഇതിനെ grade one, grade two fatty liver എന്ന് തിരിച്ചിട്ടുണ്ട്. ഇനി ഇതുപോലെ തന്നെ അമിതമായിട്ടുള്ള മദ്യപാനത്തിൻ്റെ ഉപയോഗം മൂലവും ഈ പറഞ്ഞ കൊഴുപ്പ് അമിതമായി കരളിൽ കോശങ്ങളിൽ അടിയാനുള്ള സാധ്യതയുണ്ട്. അത് ആൽക്കഹോളിക് ഫാറ്റി ലിവർ ഡിസീസ് ഉണ്ടാവാനുള്ള സാധ്യതയായിട്ട് പറയപ്പെടുന്നു. അപ്പോൾ ഈ രണ്ട് കണ്ടീഷൻസിലും നമുക്ക് ചികിത്സയ്ക്കായിട്ട് പ്രധാനമായിട്ടും ഭക്ഷണക്രമത്തിൽ ഈ പറഞ്ഞ അമിതമായിട്ടുള്ള കൊഴുപ്പ് ഉണ്ടാവാനുള്ള ഭക്ഷണക്രമങ്ങൾ ഉപേക്ഷിക്കുക എന്നുള്ളതാണ് പ്രധാനമായിട്ടുള്ളത്. അത് രണ്ട് രീതിയിലുള്ള ഘടകങ്ങളുണ്ട്. ഒമേഗ ത്രീ ഫാറ്റി ആസിഡും ഉണ്ട്, ഒമേഗ സിക്സ് ഫാറ്റി ആസിഡും ഉണ്ട്. സ്വാഭാവികമായിട്ടും ഒമേഗ സിക്സ് ഫാറ്റി ആസിഡ് അമിതമായിട്ട് കരളിൽ അടിഞ്ഞുകൂടുമ്പോഴാണ് കോശങ്ങൾക്ക് നാശം കൂടുതൽ ഉണ്ടാവാനുള്ള സാധ്യത. അതേപോലെ പുതിയ കോശങ്ങൾ ഉണ്ടാവാൻ വേണ്ടി ആവശ്യമുള്ളത് ഒമേഗ ത്രീ ഫാറ്റി ആസിഡ്സ് ആണ്.
അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ കരളിലെ കോശങ്ങളുടെ പ്രവർത്തനത്തിന് മന്ദീഭവിക്കുന്നതിൻ്റെ ഫലമായിട്ട് കോശങ്ങൾക്ക് നാശം സംഭവിക്കുന്നു. അപ്പോൾ അവിടെ നമ്മുടെ പ്രതിരോധ സംവിധാനം പ്രവർത്തിക്കുകയും ശരീരത്തിൻ്റെ പ്രതിരോധ സംവിധാനം പ്രവർത്തിക്കുകയും അവിടെ ഇൻഫ്ലമേഷൻ ഉണ്ടാവുകയും ചെയ്യുന്നു. അപ്പോൾ ഈ കരളിലെ കോശങ്ങൾക്ക് ഇൻഫ്ലമേഷൻ ഉണ്ടാകുന്നതിനാണ് ഹെപ്പറ്റൈറ്റിസ് എന്ന കണ്ടീഷനായിട്ട് പറയപ്പെടുന്നത്. അത് നേരത്തെ പറഞ്ഞ കണക്ക് നോൺ ആൽക്കഹോളിക് ഹെപ്പറ്റൈറ്റിസ്, അമിതമായിട്ട് കൊഴുപ്പിൻ്റെ അടിഞ്ഞുകൂടുന്ന മൂലം ഉണ്ടാകുന്ന ഹെപ്പറ്റൈറ്റിസും, അതേപോലെ തന്നെ ആൽക്കഹോളിൻ്റെ അമിത ഉപയോഗം മൂലം ഉണ്ടാകുന്ന ഹെപ്പറ്റൈറ്റിസ് ഉണ്ട്. ചില infections, viral infection, bacterial infection മൂലം ഉണ്ടാകുന്ന ഹെപ്പറ്റൈറ്റിസ് ഉണ്ട്. അതേപോലെ തന്നെ മരുന്നിൻ്റെ അമിത ഉപയോഗം മൂലം ഉണ്ടാകുന്ന ഹെപ്പറ്റൈറ്റിസ് ഉണ്ട്. ഹൈപ്പോ അസിഡിറ്റിക്ക് അനന്തരഫലമായിട്ട് ഇൻഫെക്ഷൻസ് കൂടി ഉണ്ടാകുന്ന കണ്ടീഷൻസ് ഉണ്ട്. അങ്ങനെ പല രീതിയിൽ ഹെപ്പറ്റൈറ്റിസ് ബാധിക്കും. അപ്പം ഈ ഇൻഫ്ലമേഷൻ എന്ന് പറയുന്നത് നമ്മുടെ പ്രതിരോധ സംവിധാനത്തിൻ്റെ പ്രവർത്തനം ഉണ്ടാവുകയും അതിൻ്റെ ഫലമായി കോശങ്ങൾക്ക് നീർവീക്കം സംഭവിക്കുകയും ചെയ്യുന്ന അവസ്ഥയാണ് ഹെപ്പറ്റൈറ്റിസ് എന്ന് പറയുന്നത്. അങ്ങനെ കോശങ്ങൾക്ക് നാശം സംഭവിക്കുമ്പോൾ ഇതിൽ നിന്ന് എൻസൈംസ് ലീക്കാവുകയും നമ്മുടെ ബ്ലഡ് ടെസ്റ്റുകൾ ചെയ്ത് നോക്കുമ്പോൾ ആ ലീക്കായ എൻസൈംസ് ബ്ലഡിൽ കൂടുതലായി കാണപ്പെടുകയും ചെയ്യുന്നു. ഈ ഹെപ്പറ്റൈറ്റിസ് കൂടിക്കഴിഞ്ഞാൽ അപ്പോൾ ഇതിന് കറക്റ്റായിട്ടുള്ള പോഷകങ്ങൾ ശരീരത്തിന് കിട്ടിയില്ലെങ്കിൽ കൂടുതൽ കോശങ്ങൾക്ക് നാശം സംഭവിക്കുകയും പുതിയ കോശങ്ങൾ ഉണ്ടാവാതിരിക്കുകയും ചെയ്യുന്നൊരു അവസ്ഥാവിശേഷം ഉണ്ടാവും. അപ്പോൾ അതിൻ്റെ ഫലമായിട്ട് കരൾ കൂടുതൽ ഫൈബ്രോസ്ഡ് ആവുന്ന ഒരു കണ്ടീഷൻ ഉണ്ടാവും. ഫൈബ്രോസ്ഡ് ആവുകയും കരൾ സീറോട്ടിക് ചേഞ്ചസ് സംഭവിക്കുകയും ചുരുങ്ങിപ്പോകാനുള്ള കാരണമായി തീരുകയും ചെയ്യുന്നുണ്ട്. ഇങ്ങനെ ചുരുങ്ങിപ്പോകുമ്പോൾ കൂടുതൽ ഹാർഡാവുകയും കരളിനകത്തുള്ള രക്തക്കുഴലുകൾക്ക് പ്രോപ്പറായിട്ട് ഫങ്ഷൻ വരാതിരിക്കുകയും ചെയ്യുന്ന സമയത്ത് പോർട്ടൽ ഹൈപ്പർ ടെൻഷൻ പോലുള്ള കണ്ടീഷൻ ഉണ്ടാവുകയും അത് പിന്നീട് രക്തം ഛർദ്ദിക്കുന്നതിനൊക്കെയുള്ള കാരണങ്ങളായി തീരുകയൊക്കെ ചെയ്തു വരുന്നു എന്ന് പഠനങ്ങൾ പറയുന്നു. അപ്പോൾ ഇനി നമുക്ക് നോക്കേണ്ടത് ഈ പറഞ്ഞ സീറോസിസ് പോലുള്ള സ്റ്റേജിലേക്ക് എത്തിക്കഴിഞ്ഞാൽ, കരൾ സീറോസിസ് പോലുള്ള സ്റ്റേജിലേക്ക് എത്തിക്കഴിഞ്ഞാൽ ആയുർവേദത്തിൽ പറഞ്ഞ ചികിത്സ എന്തൊക്കെയാണെന്നുള്ളതാണ്. അപ്പോൾ ആയുർവേദത്തിലൊരു ഓർഗൻ റിവേഴ്സൽ ട്രീറ്റ്മെൻറ്റായിട്ടാണ് ആ സമയത്ത് കൺസിഡർ ചെയ്യുന്നത്. കാരണം സ്വാഭാവികമായിട്ടും കോശങ്ങൾക്ക് നാശം സംഭവിച്ചു, ഈ പറഞ്ഞ കരൾ ചുരുങ്ങിയൊരവസ്ഥ എത്തിയിട്ടുണ്ട്. അപ്പം പ്രോപ്പറായിട്ടുള്ള പോഷകങ്ങൾ കിട്ടിയില്ലെങ്കിൽ വീണ്ടും കരളിന് സ്വയം ഒരു ക്വാളിറ്റി ഉണ്ട്, വീണ്ടും വളർന്നു വരാനുള്ള ഒരു ക്വാളിറ്റി ഉണ്ട്. അപ്പോൾ പ്രോപ്പറായിട്ടുള്ള പോഷണങ്ങൾ ചെല്ലണം, അതോടൊപ്പം തന്നെ ഈ പറഞ്ഞ ഒരു റിപ്പയറും സംഭവിക്കണം. അപ്പോൾ അതിനുവേണ്ടി ആയുർവേദത്തിൽ നമ്മൾ പരിശോധിക്കുമ്പോൾ നമ്മുടെ സുശ്രുത സംഹിത എന്ന് പറയുന്ന ഒരു സംഹിത ആയുർവേദത്തിലുണ്ട്. അപ്പോൾ ആ പുസ്തകത്തിൽ പറഞ്ഞിരിക്കുന്ന കലകളെപ്പറ്റി പ്രതിപാദിക്കുന്ന ഒരു ഭാഗമുണ്ട്. സുശ്രുത ശാരീരം എന്ന ടോപ്പിക്കിലാണ് കലകളെപ്പറ്റി പ്രതിപാദിക്കുന്നത്. നമ്മൾ സോഫ്റ്റ് ടിഷ്യൂ എന്ന് പറയും. അപ്പോൾ സോഫ്റ്റ് ടിഷ്യൂവിനെ പറ്റി പറയുമ്പോൾ അതിൻ്റെ പ്രധാനമായിട്ടുള്ള പ്രവർത്തനം എന്നുള്ളത് ഒരു പ്രൊട്ടക്റ്റീവ് ഫംഗ്ഷൻ, അതേപോലെ തന്നെ സെക്രീറ്റീവ് ഫംഗ്ഷൻ, ന്യൂട്രിറ്റീവ് ഫംഗ്ഷനൊക്കെയാണ് ഈ സോഫ്റ്റ് ടിഷ്യൂവിനുള്ളത്. അപ്പോൾ നമ്മുടെ മാംസപേശികളിലായാലും ഓർഗൻസിലായാലും അതിനെ ചുറ്റി ഒരു ലെയർ, ഒരു കവറിങ് ഉണ്ട്. അപ്പോൾ ഈ കവറിങ്ങിന് വേണ്ട പോഷണം നൽകുമ്പോൾ, അല്ലെങ്കിൽ ഈ കവറിങ്ങിനെ ഉത്തേജിപ്പിക്കുന്ന വ്യായാമങ്ങൾ ചെയ്യുമ്പോൾ, ഇതിന് വേണ്ടുന്ന ബ്ലഡ് സർക്കുലേഷൻ കൂട്ടുമ്പോഴൊക്കെ ഈ ഒരു ഓർഗൻ റിവേഴ്സ് ചെയ്യാനുള്ള സാധ്യത ഉണ്ടായ ഒന്നായിട്ടുള്ള പഠനങ്ങൾ നടത്തി വരുന്നുണ്ട്. ഫലപ്രദമായ പഠനങ്ങളും നടന്നു വരുന്നുണ്ട്.
അപ്പം അത്തരം ചികിത്സകൾ ശ്രദ്ധിച്ചുകൊണ്ടുള്ള പഞ്ചകർമ്മ ചികിത്സകളും രസായന പ്രയോഗങ്ങളും ഒക്കെ ചെയ്യുമ്പോൾ ഈ ലിവർ സിറോസിസ് പോലുള്ള കണ്ടീഷൻ്റെ ആദ്യ സ്റ്റേജുകളിൽ നിന്ന് രോഗിക്ക് ലൈഫ് കുറച്ചുകൂടെ ഇമ്പ്രൂവ് ചെയ്ത് കൊണ്ടുവരുന്നതായിട്ട് കണ്ടുവരുന്നുണ്ട്. പിന്നീട് ഈ സിറോസിസ് സ്റ്റേജ് തുടർന്ന് പോവുകയാണെങ്കിൽ സെൽസ് മ്യൂട്ടേഷൻ സംഭവിക്കാനുള്ള സാധ്യതയുള്ള, പിന്നെ അത് ലിവർ കാർസിനോമയിലൊക്കെ പോകുന്ന കണ്ടീഷൻസൊക്കെ ഉണ്ട്. അപ്പം ചില കണ്ടീഷൻസിൽ സിംറ്റംസ് ലെസ് ആയിട്ടോ സിംറ്റംസ് ഒന്നും കാണില്ല. അപ്പം പക്ഷേ ബ്ലഡൊക്കെ പരിശോധിക്കുമ്പോഴാണ് ഇത്തരം പ്രശ്നങ്ങളുള്ളതായിട്ട് കണ്ടുവരുന്നത്. അപ്പം അത്തരം സിംറ്റംസ് സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുന്നേ ഇത്തരം സിറോസിസ് കണ്ടീഷനിലൊക്കെ ഈ പറഞ്ഞ നമുക്ക് ഒരു റിവേഴ്സൽ ട്രീറ്റ്മെൻറ്റ് കൊണ്ടൊക്കെ നമുക്ക് കറക്റ്റ് ചെയ്യാൻ പറ്റും, ഒരു പരിധി വരെയൊക്കെ പറ്റും. ഇനി സിംറ്റംസ് സ്റ്റാർട്ട് ചെയ്തപ്പം ത്രോമ്പിൻ്റെ അളവ് കുറഞ്ഞു പോയി കഴിഞ്ഞ് ബ്ലീഡിങ് ഒരുപാടുണ്ടാകുന്നു, അതല്ലെങ്കിൽ ആൽബുമിൻ്റെ അളവ് കുറഞ്ഞു പോയി ശരീരം മൊത്തം നീര് വയ്ക്കുന്നു, രക്തം ഛർദ്ദിക്കുന്നു, ഇങ്ങനെയുള്ള സ്റ്റേജ് വരുമ്പോഴത്തേക്ക് പിന്നീട് ട്രാൻസ്പ്ലാന്റിലേക്ക് പറ്റി ലിവർ ട്രാൻസ്പ്ലാന്റിനെ പറ്റി ചിന്തിക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടാകുന്നുണ്ട്. അതൊരുപാട് കോംപ്ലിക്കേഷൻ കൂടിയ ഒരു കണ്ടീഷനാണ്. അതേപോലെ തന്നെ ഡയറ്റ് ഒരു പ്രധാന ഘടകമാണ്. നേരത്തെ നമ്മൾ പറഞ്ഞു ലിവറിന് സ്വയം അതിൻ്റെ പ്രവർത്തനത്തെ കറക്റ്റ് ചെയ്യാനുള്ളൊരു കപ്പാസിറ്റി ഉണ്ട്. ആവശ്യത്തിന് പോഷകങ്ങൾ, ലിവറിന് വേണ്ട പോഷകങ്ങൾ നൽകുകയും അതോടൊപ്പം തന്നെ കറക്റ്റായിട്ടുള്ള വ്യായാമവും ഭക്ഷണക്രമവും ഒക്കെ ചിട്ടകളുമൊക്കെ ക്രമീകരിച്ച് കഴിഞ്ഞാൽ ആദ്യ സ്റ്റേജുകളിൽ കറക്റ്റ് ചെയ്യാൻ പറ്റുമെന്ന് പറഞ്ഞു. അപ്പം ഇത്തരം കാര്യങ്ങളൊക്കെയാണ് ലിവർ ഡിസീസിനെ പറ്റി എനിക്ക് വീഡിയോയിലൂടെ പങ്കുവയ്ക്കാനുള്ളത്. ആയുർവേദത്തിൽ നേരത്തെ പറഞ്ഞ ഫാറ്റി ലിവർ കണ്ടീഷൻസിലുള്ള ചികിത്സകളും അതേപോലെ തന്നെ സിറോട്ടിക് ചേഞ്ചസ് സ്റ്റാർട്ടിങ് സ്റ്റേജിലുള്ള റിവേഴ്സൽ ട്രീറ്റ്മെൻറ്റിനെ പറ്റിയൊക്കെ ഞാൻ പ്രതിപാദിച്ചു. ഇത്രയും പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.